മലയോരത്ത് ഗ്രാമീണ റോഡുകളുടെ പ്രവൃത്തി നടക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൈൽസ് ഗാലറി, cherupuzha.
മലയോരത്ത് ഗ്രാമീണ റോഡുകളുടെ പ്രവൃത്തി നടക്കുകയാണ്. കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡ് കോൺക്രീറ്റ് ചെയ്തു ഗതാഗത യോഗ്യമാക്കുന്ന പ്രവർത്തനമാണ് ആരംഭിച്ചത്. cherupuzha പഞ്ചായത്തിലെ 19-ാം വാർഡിൽപ്പെട്ട റോഡ് ഭൂപ്രകൃതി മൂലം റീടാറിംഗ് നടത്തിയിട്ടും സ്ഥിരമായി പൊളിഞ്ഞു പോകുന്നതിനാലാണ് കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു പറഞ്ഞു. റോഡ് കോൺക്രീറ്റ് പണി നടക്കുന്നതിനാൽ കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡ് വഴിയുള്ള ഗതാഗതം ഫെബ്രുവരി 25 വരെ പൂർണ്ണമായും അടച്ചിടും. ജനങ്ങൾ ഇതിനോട് പൂർണ്ണമായി സഹകരിക്കണമെന്നും പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു പറഞ്ഞു. പൊതുമരാമത്ത് കരാറുകാരനായ ഷിജു തട്ടാപ്പറമ്പിലാണ് റോഡ് നിർമ്മാണത്തിന്റെ കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്.
കുണ്ടംതടം നരമ്പ് തട്ടുമ്മൽ റോഡിൻ്റെ വർക്ക് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. 8 ലക്ഷത്തിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഈ കുണ്ടംതടം ഭാഗത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഇവിടെ ഇന്ന് കോൺക്രീറ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 15 ദിവസത്തേക്ക് വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.